ഖുർആൻ എഴുതപ്പെട്ടപ്പോൾ പിഴവ് സംഭവിച്ചുവോ? മുഹമ്മദിന് അറബി എഴുതാനും വായിക്കാനും അറിയാത്തതുകൊണ്ട് ഇസ്ലാമിക ലോകത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെയേറെയാണ്. അതിലൊരു പ്രശ്നം ഖുർആന്റെ മേലുള്ള വിശ്വാസ്യതയാണ്. അത് പരിഹരിക്കാൻ വേണ്ടി ഇറങ്ങിയതായി പറയപ്പെടുന്ന ആയത്താണ് സൂറത്ത് 6:93. ഇങ്ങനെ ഒരു ആയത്ത് ഇറങ്ങാൻ ഇടയായതിന്റെ പശ്ചാത്തലം എന്താണെന്ന് നോക്കാം. മുഹമ്മദിന്റെ കൂടെ നടന്ന അബ്ദുള്ള ഇബ്നു അബിൻസാർഹ് എന്ന സ്വഹാബി മുഹമ്മദിനുണ്ടാകുന്ന വെളിപാടുകൾ എഴുതി വെക്കുകയായിരുന്നു. പലപ്പോഴും അയാൾ ചില ആയത്തുകളിൽ തന്റെ ഇഷ്ടപ്രകാരം മുഹമ്മദ് പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി ചൊല്ലും. മുഹമ്മദ് അത് എഴുതി വെക്കാൻ അനുവദിക്കുകയും ചെയ്തിരുന്നു. ഇത് പല പ്രാവശ്യമായപ്പോൾ മുഹമ്മദിനെ അബിസാറിന് സംശയമായി. അള്ളാഹുവിന്റെ വചനങ്ങൾക്ക് മാറ്റമില്ല എന്ന് പറഞ്ഞിട്ട് തന്റെ ഇഷ്ടത്തിന് മാറ്റിയ വചനങ്ങളല്ലേ ഇപ്പോൾ ഖുറാനിൽ പലയിടത്തും ഉള്ളത് എന്നയാൾ ചിന്തിക്കാൻ തുടങ്ങി. പിന്നെ അയാൾ വെളിപാടുകൾ ഉണ്ടാകുമ്പോൾ തന്റെ ഇഷ്ടത്തിന് എഴുതുകയും എന്നാൽ മുഹമ്മദ് പറഞ്ഞതുപോലെ മുഹമ്മദിന് മുൻപിൽ ചൊല്ലിക്കേൾപ്പിക്കുകയും ചെയ്തു. എഴുത്തും വായനയും അറിയാത്തതുകൊണ്ട് ഇവൻ എന്താണ് എഴുതി വച്ചിരിക്കുന്നതെന്ന് പരിശോധിക്കാൻ കഴിയാത്ത മുഹമ്മദ് അവൻ എഴുതി വെച്ചതിന് അംഗീകാരം കൊടുക്കുകയും ചെയ്തു. അബിൻസാർഹ് എഴുതി വെച്ചതുപോലെ ജനത്തെ പഠിപ്പിക്കാനും തുടങ്ങി. പിന്നീടൊരിക്കൽ മുഹമ്മദിന്റെ മുൻപിൽ വെച്ച് ഈ ആയത്ത് അബിസാർഹ് ചൊല്ലിക്കേൾപ്പിച്ചു. മുഹമ്മദ് അത് തെറ്റാണെന്ന് പറയുകയുണ്ടായില്ല. അപ്പോൾ അബിസാറിന് മനസ്സിലായി മുഹമ്മദ് കള്ളപ്രവാചകനാണെന്ന്. അതോടെ അയാൾ ഇസ്ലാം വെടിഞ്ഞ് തിരിച്ചു മക്കയിലേക്ക് പോയി. എന്നിട്ട് പറയുകയും ചെയ്തു, മുഹമ്മദ് പ്രവാചകനാണെങ്കിൽ ഞാനും പ്രവാചകനാണ്. കാരണം ഖുറാനിൽ എന്റെ വചനങ്ങളുമുണ്ട്. ഞാൻ കള്ളപ്രവാചകനാണെങ്കിൽ മുഹമ്മദും കള്ളപ്രവാചകനാണ്. കാരണം ഖുറാനിൽ എന്റെ കള്ളപ്രവചനങ്ങൾ ഇടം പിടിക്കുന്നത് തടയാൻ മുഹമ്മദിന് കഴിഞ്ഞില്ല എന്ന്. ഇത് മുസ്ലിങ്ങൾക്കിടയിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാക്കി. തങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്ന ആയത്തുകളിൽ ഏതൊക്കെയാണ് ജീബ്രിലിൽ നിന്നും അവതരിക്കപ്പെട്ടത്, ഏതൊക്കെയാണ് ഇബ്നു അബിൻസാർഹ് കടത്തിക്കൂട്ടിയതെന്ന് മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ആ സമയത്ത് ജിബ്രീൽ അവതരിപ്പിച്ച ആയത്താണ് സൂറത്ത് 6:93.